നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും ഏനറ്റോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയൊരു അശ്രദ്ധ മൂലം വിസ റഫ്യൂസലായ ഒരു വ്യക്തിയുടെ അനുഭവവും അതോടൊപ്പം തന്നെ UKയിൽ വിസ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ആർക്കൊക്കെയാണ് ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ് നിർബന്ധമായിട്ടുള്ളത്, ഡിപെൻഡന്റ് വിസയിൽ ഉള്ളവർക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ് നിർബന്ധമാണോ, അതോടൊപ്പം തന്നെ സൈഫ് പാത്വേ വഴി പിൻ നമ്പർ ലഭിച്ചവര് ഏതെങ്കിലും ഇംഗ്ലീഷ് ടെസ്റ്റ് എഴുതണോ അല്ലെങ്കിൽ നാരിക്ക് ചെയ്യണോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം തന്നെ വളരെ വിഷമമായ ഒരു വാർത്തയാണ്. സ്റ്റുഡന്റ് വിസ പൂർത്തിയായ വ്യക്തി, ആ വ്യക്തിക്ക് ജോലി ചെയ്ത സ്ഥാപനത്തിൽ നിന്ന് തന്നെ അവർ COS കൊടുക്കുന്നു. വളരെ സന്തോഷമുള്ള കാര്യം. ആ COS കിട്ടിക്കഴിഞ്ഞ് അവർ വിസയ്ക്ക് അപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ സ്റ്റുഡന്റ് വിസയിൽ വന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ് മാൻഡേറ്ററി അല്ല. അവർക്ക് ഡയറക്റ്റ് വിസ ആപ്ലിക്കേഷൻ കൊടുക്കാം. പ്രത്യേകിച്ച് കൂടുതൽ ഡോക്യുമെന്റ്സ് ഒന്നും ചോദിക്കുകയില്ല. നിലവിലെ സ്ഥിതിയിൽ അവർ ചോദിക്കുന്ന ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് 3 months അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഒറ്റ കാര്യമാണ് ചോദിക്കുന്നത്. അതിന്റെ പ്രൂഫ് കൊടുക്കേണ്ടി വരും. അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും നോർമലി ചോദിക്കാറില്ല. കാരണം ഈ വ്യക്തി അദ്ദേഹത്തിന്റെ വിസ ആപ്ലിക്കേഷൻ UKയിലെ ഒരു പ്രമുഖ സോളിസിറ്ററിനെ ഏൽപ്പിച്ചു, കാര്യങ്ങളൊക്കെ ചെയ്തു. സോളിസിറ്റർ വിസ ആപ്ലിക്കേഷൻ എല്ലാം കംപ്ലീറ്റ് ചെയ്തു. വിസ ആപ്ലിക്കേഷന്റെ കോപ്പി ഈ വ്യക്തിക്ക് അയച്ചു കൊടുത്തു. വ്യക്തി അത് ചെക്ക് ചെയ്തു, തിരിച്ചയച്ചു കൊടുത്തു. എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞ് തിരിച്ചയച്ചു കൊടുത്തു. സോളിസിറ്റർ അതിന്റെ പേയ്മെന്റ് ചെയ്ത് വിസ ആപ്ലിക്കേഷൻ കൊടുത്തു. 2 മാസം കഴിഞ്ഞിട്ടും റിപ്ലൈ ഒന്നും കിട്ടാഞ്ഞുകൊണ്ട്, അതായത് ഒരു ഡിസിഷനും അവിടുന്ന് ലഭിക്കാത്തത് കൊണ്ട് ഈ വ്യക്തി സോളിസിറ്ററിനെ കോൺടാക്ട് ചെയ്തു. സോളിസിറ്ററിനെ കോൺടാക്ട് ചെയ്തപ്പോൾ സോളിസിറ്റർ പറഞ്ഞത് അയ്യോ ചെക്ക് ചെയ്തിട്ടില്ല, ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് ചെക്ക് ചെയ്തപ്പോൾ കിട്ടിയ റിപ്പോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിസ റെഫ്യൂസലിന്റെ നോട്ടീസാണ്. കാരണം സോളിസിറ്ററിന്റെ അഡ്രസ് ആയിരുന്നു അവർ കൊടുത്തിരുന്നത്, ഇമെയിൽ അഡ്രസ് ആയിരുന്നു അവർ കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സോളിസിറ്ററിന്റെ ഇമെയിലിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. സാധാരണഗതിയിൽ ഹോം ഓഫീസിൽ നമ്മൾ വിസ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഡോക്യുമെന്റ്സ് വേണമെങ്കിൽ അവർ ഇമെയിൽ അയക്കും, എന്തെങ്കിലും കാര്യങ്ങൾ കൂടുതൽ അറിയണമെങ്കിലും ഇമെയിൽ അയക്കും. അന്നേരം നമുക്ക് എക്സ്ട്രാ ഡോക്യുമെന്റ്സ് കൊടുക്കാനുള്ള ഒരു അവസരമുണ്ട്. അതിന് അവർ സമയം തരും. ആ സമയത്തിനുള്ളിൽ നമ്മൾ ഡോക്യുമെന്റ്സ് കൊടുത്തില്ലെങ്കിൽ അവർ ഉള്ള ഡോക്യുമെന്റ്സ് വെച്ച് ഡിസിഷൻ എടുക്കും. അതിനി സക്സസ്ഫുൾ ആയാലും റെഫ്യൂസൽ ആയാലും ഉള്ള ഡോക്യുമെന്റ്സ് വെച്ച് ഡിസിഷൻ എടുക്കും. ഇവിടെ സോളിസിറ്റർ ഇദ്ദേഹത്തിനോട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് റെഫ്യൂസൽ മെയിൽ മാത്രമേ വന്നിട്ടുള്ളൂ, മറ്റ് ഡോക്യുമെന്റ്സ് ഒന്നും ചോദിച്ച് വന്നിട്ടില്ല. അപ്പോൾ ഇവര് അതിനുവേണ്ടി പിന്നെ അഡ്മിൻ റിവ്യൂവിന് വേണ്ടി കൊടുക്കുകയാണ്. ഈ വിസ റെഫ്യൂസലിന്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തി, അതായത് ഈ സ്റ്റുഡന്റ് വിസയിൽ വന്ന കുട്ടി UKയിൽ ഡ്രൈവ് ചെയ്തപ്പോൾ ഇൻഷുറൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചു. അന്നേരം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ കേസ് നിലവിലുണ്ട്. നമുക്കെല്ലാം അറിയാമല്ലോ, UKയിലെ വിസ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ അതിനകത്ത് കുറച്ചധികം ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൽ ക്രിമിനാലിറ്റി എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട് പ്രത്യേകം. ഈ സെക്ഷനിൽ ഒരുപാട് യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ആണ്. വിസ റെഫ്യൂസൽ വന്നിട്ടുണ്ടോ, UKയിൽ കേസുകളുണ്ടോ, മറ്റേതെങ്കിലും ടൈപ്പ് ജോലി ചെയ്യുന്നുണ്ടോ, അങ്ങനെ കുറച്ചധികം ക്വസ്റ്റ്യൻസ് ഉണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. കാരണം നമ്മൾ സ്ട്രേറ്റ് പലരും വിസ ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ അവർ സ്ട്രേറ്റ് നോ നോ കൊടുത്ത് കൊടുത്ത് അങ്ങ് പോവുകയാണ് ചെയ്യേണ്ടത്. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിനകത്ത് ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നെ വിസ റെഫ്യൂസലുമായിട്ട് ബന്ധപ്പെട്ട, നിങ്ങൾക്ക് ഏതെങ്കിലും രാജ്യത്തേക്ക് വിസ റെഫ്യൂസൽ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെ തിരിച്ച് കയറ്റി വിട്ടിട്ടുണ്ടോ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അന്നേരം ഇതിനകത്ത് നമുക്ക് ഏതെങ്കിലും വിസ റെഫ്യൂസൽ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ തുറന്ന് അവരെ അറിയിച്ചു കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് ചിലപ്പോൾ അനുഭവപൂർവ്വമായിട്ടൊരു നടപടി അനുഭാവപൂർണ്ണമായിട്ട് അവർ കാര്യങ്ങൾ ചെയ്യാം. പക്ഷെ നമ്മൾ ഹൈഡ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ മറയ്ക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് UK visa റിഫ്യൂസലൊക്കെ ഉണ്ടെങ്കിൽ അത് മറയ്ക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ദോഷം മാത്രമേ ചെയ്യുകയുള്ളൂ. അതുപോലെ തന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് UKയിൽ എന്തെങ്കിലും കേസുകൾ ഉണ്ടോ എന്ന് ചോദിക്കും. ഇതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ നമുക്ക് പലതരം കേസുകൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് ഡ്രൈവ് ചെയ്യുന്നവർക്കൊക്കെ പോയിന്റുകൾ ഫൈൻ കിട്ടിയത് കാണാം, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ബാൻ കിട്ടിയത് കാണാം, ഇൻഷുറൻസ് അടയ്ക്കാത്തതിൻ്റെത് കാണാം, ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്തതിൻ്റെ കാണാം. നമ്മൾക്ക് UKയിൽ എന്ത് കേസ് ഉണ്ടെങ്കിലും നിങ്ങളത് മെൻഷൻ ചെയ്യാൻ ശ്രമിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് എന്തുണ്ടെങ്കിലും ഹൈഡ് ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ എന്തുണ്ടെങ്കിലും അത് മെൻഷൻ ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ ഈ കുട്ടിക്ക് പറ്റിയ തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് ഉണ്ടായിരുന്നു, അത് മെൻഷൻ ചെയ്തില്ല. ഇത് സോളിസിറ്ററിനെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കുകയില്ല. കാരണം സോളിസിറ്ററിന്റെ അടുത്ത് സോളിസിറ്റർ വിസ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് അത് ചെക്ക് ചെയ്യാൻ ഈ കുട്ടിയെ ഏൽപ്പിക്കുകയും ചെയ്തതാണ്. അന്നേരം ഈ വ്യക്തി അത് ചെക്ക് ചെയ്തിട്ട് എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞു. പക്ഷേ അവിടെയും ഈ കുട്ടി ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസ് ഉണ്ടെന്നുള്ളത് സോളിസിറ്ററിനെ അറിയിച്ചില്ല. അതുകൊണ്ട് തന്നെ സോളിസിറ്ററിന് അത് ആഡ് ചെയ്യാൻ സാധിച്ചില്ല, അതിന്റെ പ്രൂഫും കാര്യങ്ങളും ഒന്നും വെക്കാൻ സാധിച്ചില്ല. നമുക്കറിയാം ഒരുപാട് കേസുകൾ UKയിൽ ഇങ്ങനെ ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസുകളുടെ എല്ലാം നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഒരുപാട് പേർക്ക് വിസ അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്, ILR ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവരെല്ലാം അത് ഹൈഡ് ചെയ്യാതെ മെൻഷൻ ചെയ്തിട്ടുള്ളവരായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ഇപ്പോൾ ഉള്ളത് പബ്ലിക് ഫണ്ട്സ് യൂസ് ചെയ്തിട്ടുണ്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് നിങ്ങൾ ഏതെങ്കിലും പബ്ലിക് ഫണ്ട്സ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് മെൻഷൻ ചെയ്യാൻ ശ്രമിക്കുക, അത് റെക്ടിഫൈ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുക അതിന് മുമ്പ് തന്നെ. അന്നേരം ആ ഒരു സെക്ഷനിലെ ക്വസ്റ്റ്യൻസ് എല്ലാം സത്യസന്ധമായിട്ട് ആൻസർ ചെയ്യാനുള്ള ശ്രമം നടത്തുക. അതല്ല നിങ്ങൾ മറ്റാരെങ്കിലും കൊണ്ടാണ് വിസ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതെങ്കിൽ അവർ ആ വിസ ആപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞ് നമുക്കത് ചെക്ക് ചെയ്യാൻ തരുമ്പോൾ അതിനകത്തെ എല്ലാ ഡീറ്റെയിൽസും 100% ഉറപ്പാണെന്നുള്ളത് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തുക. കാരണം നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ സോളിസിറ്ററിന് ചിലപ്പോൾ അത്രയും അറിയാൻ സാധിക്കില്ല. അന്നേരം ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് പെട്ടെന്ന് തന്നെ നിങ്ങൾ അതിനകത്തുള്ള എററുകൾ കണ്ടെത്താൻ സാധിക്കും. അന്നേരം ആ കുട്ടി ആ ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട കേസ് മെൻഷൻ ചെയ്യാതെ ഒറ്റ കാരണം കൊണ്ട് വിസ റെഫ്യൂസലായി. ഇവിടെ പിന്നെ വന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഇവർ അഡ്മിൻ റിവ്യൂവിന് കൊടുത്തു. ഇവിടെയും പ്രശ്നം വന്നു. കൊടുത്തു കഴിഞ്ഞിട്ടും പിന്നെയും റിസൾട്ട് ഒന്നും വന്നില്ല. ഇവിടെയും ആ ബാരിസ്റ്ററിന് ഇമെയിൽ ചെയ്തു എന്നാണ് ഈ വ്യക്തി പറയുന്നത്. പക്ഷെ ആ ബാരിസ്റ്റർ ആ ഇമെയിൽ കണ്ടില്ല, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും കണ്ടില്ല. അത് കഴിഞ്ഞ് ഈ വ്യക്തി പിന്നെ ഹോം ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് അവർ പറഞ്ഞത് നിങ്ങളുടെ വിസ കാലാവധി കഴിഞ്ഞു, നാട്ടിലേക്ക് പോകേണ്ട സ്ഥിതിയിൽ നിൽക്കുകയാണെന്നാണ് പറഞ്ഞത്. നിങ്ങൾക്കെതിരെ UKയിൽ ഇപ്പോൾ നിങ്ങൾ അനധികൃതമായിട്ട് ഇപ്പോൾ UKയിൽ തങ്ങുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വിസ ചെക്ക് ചെയ്തപ്പോൾ സത്യമാണ്, UKയിൽ ഇപ്പോൾ അവരുടെ വിസ കാലാവധി കഴിഞ്ഞിട്ടുണ്ട്. അന്നേരം ഇനി എന്ത് ആ വ്യക്തി ചെയ്യും എന്നുള്ളത് എനിക്കറിയില്ല. UKയിൽ പിടിച്ചു നിൽക്കാനുള്ള ശ്രമമെല്ലാം UKയിൽ വരുന്നവരെല്ലാം നടത്താറുണ്ട്. അന്നേരം ഏതെങ്കിലും രീതിയിലേക്ക് ഇവിടെ പിടിച്ചു നിർത്താനുള്ള ശ്രമം അദ്ദേഹം നടത്തുന്നത്. അന്നേരം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നമ്മൾ ആരെങ്കിലും വിസ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസും സത്യസന്ധമായിട്ട് കൊടുക്കാനുള്ള ശ്രമം നടത്തുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ വരുത്തുന്ന ചെറിയ മിസ്റ്റേക്ക് പോലും നമ്മളുടെ വിസ റെഫ്യൂസലാകാനുള്ള കാരണമാകും. അതോടൊപ്പം തന്നെ നമ്മൾ വിസ ആപ്ലിക്കേഷൻ ഏതെങ്കിലും സോളിസിറ്റേഴ്സ് വഴിയാണ് കൊടുത്തതെങ്കിലും നിങ്ങളുടെ ഇമെയിൽ ID അല്ല അതിനകത്ത് വെച്ചിട്ടുള്ളതെങ്കിൽ അവരെ ഇടയ്ക്ക് ബന്ധപ്പെട്ട് അത് ഉറപ്പുവരുത്തുക, അവർക്ക് ഇമെയിലൊന്നും വന്നിട്ടില്ല എന്ന്. പ്രത്യേകിച്ച് ഡോക്യുമെന്റ്സ് ചോദിച്ചിട്ടുള്ള ഇമെയിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ഡോക്യുമെന്റ്സ് അയച്ചു കൊടുക്കാനുള്ള കറക്റ്റ് സമയത്ത് തന്നെ അയച്ചു കൊടുക്കാനുള്ള ശ്രമം നടത്തുക. അതല്ലെങ്കിൽ നമ്മുടെ വിസ റെഫ്യൂസലാകാനുള്ള കാരണം, വിസ റെഫ്യൂസലാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അന്നേരം ഇത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ഇപ്പോൾ UK-യിലെ വിസ റിജക്ഷന്റെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അവർ ഓരോ കാരണങ്ങൾ കണ്ടുപിടിച്ച് റിജക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം നമ്മുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലാതെ ഇരുത്താനുള്ള ശ്രമം നടത്തുക. ഇനി രണ്ടാമത്തെ ഒരു കാര്യം UK-യിൽ ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. UK-യിൽ സൈഫ് പാത്വേ വഴി പിൻ നമ്പർ ലഭിച്ച ഒരു നേഴ്സ്, അവരിപ്പോൾ ഡിപ്പെൻഡന്റ് വിസയിലാണ് UK. അവർക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ് മാൻഡേറ്ററി ആണോ വിസ ആപ്ലിക്കേഷൻ എന്നുള്ളത്? വളരെ ക്ലിയർ ആയിട്ട് പറയാം. ഹോം ഓഫീസിന്റെ പേജിൽ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും REGISTRATION നിങ്ങൾക്കുണ്ടെങ്കിൽ, ഡോക്ടർ, ഡെന്റിസ്റ്റ്, മിഡ്വൈഫ്, നേഴ്സ് തുടങ്ങിയ കാറ്റഗറിയിലുള്ള നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ UK-യിൽ REGISTRATION എടുത്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നേഴ്സ് ആണെങ്കിൽ NMC PIN number നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിസ ആപ്ലിക്കേഷന് കൊടുക്കുമ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ് കാണിക്കേണ്ട. 100% ഉറപ്പുള്ള കാര്യമാണ്. ഹോം ഓഫീസിന്റെ പേജിൽ വളരെ വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞാനിതിവിടെ പറയാനുള്ള കാരണം, നമ്മൾ നാരിക്ക് ചെയ്യുന്നത് നിങ്ങൾക്കെല്ലാം അറിയാലോ, നമ്മുടെ കമ്പനി വഴി നാരിക്ക് ചെയ്യുന്നുണ്ട്. ഈ നാരിക്ക് ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ UK-യിൽ ഡിപ്പെൻഡ് ആയിട്ടുള്ള ഒരുപാട് നേഴ്സുമാരുണ്ട്. അവർ ഈ സൈഫ് പാത്വേ വഴി പിൻ നമ്പർ ലഭിച്ചിട്ടുണ്ട്. അവർ വിസ ആപ്ലിക്കേഷന് വേണ്ടി നാരിക്ക് ചെയ്ത് കൊടുക്കാമോ എന്ന് ചോദിച്ച് എന്നെ വിളിക്കാറുണ്ട്. അന്നേരം ഞാൻ അവരുടെ അടുത്ത് പറയുന്നത്, കാരണം ഇപ്പോൾ നാരിക്ക് ചെയ്യണമെങ്കിൽ 200 പൗണ്ടിന് മുകളിലാണ് ചിലവ്. ഞാൻ അവരുടെ അടുത്ത് പറയാറുണ്ട്, ഹോം ഓഫീസിന്റെ പേജിൽ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ് വേണ്ട എന്നുള്ളത്. പക്ഷെ അവർക്ക് വിശ്വാസമല്ല. അവർ പറയുന്നത് ഇന്ന വ്യക്തി പറഞ്ഞു, ആ ഗ്രൂപ്പിൽ പറഞ്ഞു, മാൻഡേറ്ററി ആണെന്ന് പറഞ്ഞു. അവർക്ക് ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട് ഹോം ഓഫീസിന്റെ പേജ്. ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കാം. നമുക്ക് UK-യിൽ നിങ്ങൾക്ക് ഏതെങ്കിലും REGISTRATION ഉണ്ടെങ്കിൽ, ഡോക്ടർ, നേഴ്സ്, മിഡ്വൈഫ്, ഡെന്റിസ്റ്റ്, ഈ REGISTRATION ഉള്ള ഒരാൾക്ക് visa application, normal skilled worker visa application English language requirement കാണിക്കേണ്ട. കാരണം നമ്മളുടെ REGISTRATION body അതിന് ഏതായാലും അവർ നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് കേപ്പബിലിറ്റി ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അവർ വെരിഫൈ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഹോം ഓഫീസ് വെരിഫൈ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് NMC PIN number ലഭിച്ചാൽ നിങ്ങളുടെ വിസ ആപ്ലിക്കേഷനകത്ത് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, നിങ്ങളുടെ ലാംഗ്വേജ് ക്രൈറ്റീരിയ NMC check ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അത് യെസ് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് ഒരു ഇംഗ്ലീഷ് ടെസ്റ്റും എഴുതണ്ട. നിങ്ങൾ വെറുതെ ഇംഗ്ലീഷ് ടെസ്റ്റിന് വേണ്ടി പൈസയും കളയണ്ട, നാരിക്കും ചെയ്യേണ്ട. നിങ്ങൾക്ക് NMC PIN number ലഭിച്ചു, നിങ്ങൾക്ക് ഒരു സ്കിൽഡ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ് അതിനകത്ത് കാണിക്കേണ്ട. കാരണം നമ്മൾ NMCക്ക് കാണിച്ചിട്ടുണ്ട്. അന്നേരം അത് ഒന്ന് ഓർത്തിരിക്കുക, വെറുതെ പൈസ കളയാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്തി ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.